Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോവാം. രാവിലെ 5 മണി അവിടെ നിന്ന് വരുമ്പോൾ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ എൻഗേജ്മെൻറ്റിൻ്റെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് വേഗം എത്താൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ സമയം ഉച്ചയായി. നമ്മളിപ്പോഴും engagement വീട്ടിൽ തന്നെയാണ്. ഫുഡൊക്കെ വിളമ്പി കൊടുത്ത് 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 ഞാനും സുധിനും മോനൊക്കെ ചടച്ചിരിക്കുകയാണ്. ഇതാ പ്രജീഷൊക്കെ ഐസ്ക്രീം കൊണ്ട് വരുന്നുണ്ട്.
ഒരു കയ്യിലാട്ടെ, ഒരു കയ്യിലാട്ടെ.
സ്നേഹാദരമായ കർമ്മങ്ങളൊക്കെ കാണാം. കൊടുക്കണ്ട്. നമ്മുടെ വളർന്നു വരുന്ന യൂട്യൂബർ അനിലേട്ടൻ, മോനു, യഥാക്രമം വിജീഷ്, എവിടെ സുബിൻ, പ്രജീഷ്, ആ എടുക്കാം, സുധിൻ, പിന്നെ ഞാൻ.
കുട്ടിച്ചട വാമിയോടെ ഏ കുട്ടിച്ചിക്ക് ഉന്തണ്ട ഉന്തണ്ട. എന്തത് കോഴിനെ വിളിക്കണല്ലേ? ആയോ കുട്ടിച്ചിക്ക് തായോ?
ഈ കോഴി ഏതാ അറിഞ്ഞില്ല തോന്നുന്നു.
എന്താ വേണ്ട, നിങ്ങളെ കുട്ടീനെയും തള്ളി ഇന്നിയും തള്ളി. കുട്ടച്ചക്കോ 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 ഇല്ലേ? കുട്ടച്ചക്കോ പൊന്ന കുട്ടച്ചക്ക് തായോ? ആ എന്റെ കുട്ടി തന്ന. ഔ വലിയ കഷ്ണം ഓൻ തന്ന.
തീമോൾക്കില്ലേ ചോദിച്ചപ്പോ കൊടുക്കാൻ ഇങ്ങനെ ചുണ്ട് വരെ പോയിട്ട് വേഗം
കുട്ടച്ചക്ക് തന്ന.
കുട്ടിച്ചിക്ക് കൊടുക്കേ, കുട്ടിച്ചി വായക്ക് കൊടുത്താ.
ആ വായിക്കുന്ന വേണം, കൈക്ക് മതിക്ക്. പൊട്ടിക്കണേ.
കൊടുക്ക് കൊടുക്ക്, കുട്ടിച്ചിക്ക് കൊടുത്താ. വാമി കുട്ടിച്ചിക്ക് കൊടുത്താ.
തന്ന കുട്ടിച്ചക്ക്. ആ എന്റെ കുട്ടി പാത്രം തന്നെ തന്നു എന്റെ കുട്ടി. ആ ടാറ്റാ. നാ, എന്റെ കുട്ടി അവിടെ ഇരുന്നാ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ആ ആ എന്റെ കുട്ടി തന്നാട്ടാ.
അവിടെ കുറച്ച് കൂടുതലാ പിടിക്കും.
അന്റെ മുടി എന്താ പോയിണ്ട് ഇവിടെയൊക്കെ? പാറ്റ അടിച്ചുറങ്ങപ്പോ?
എലി അടിച്ചക്കടാ.
ഏ ആര്?
അല്ലാട്ടോ അല്ലാട്ടോ, പിള്ള എലി അടിച്ചൊക്കെ രാത്രിയില്.
ഈ ഒന്ന് കണ്ണാടി പോയൊക്കെ എന്താ ഇങ്ങനെ കടിച്ചെന്ന്?
അയ്യോ എന്താണ് ദിയനെ മാത്രം എലി അടിച്ചക്ക.
അപ്പൊ കണ്ണാടിയില്ലാത്ത ബാർബർ ഷോപ്പിലെ പോയി. ഏ ഒരു രസമില്ല.
അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
ഇനി ഒരു കാര്യം ചെയ്തളാ, ആ ട്രിമ്മർ എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെയും കൂടി ആക്കിക്കളാ ഫുള്ള് കേട്ടോ. അനക്ക് എന്താ പോവണ്ട്? ഞാൻ എടുത്തരാ.
മുരിഞ്ഞാടാ, അത് വേണ്ട, ഊരാനാ.
ഇതുകൊണ്ട് അങ്ങനെ രാത്രി കൂട്ടാൻ വെക്കണ് എല്ലാവർക്കും കൂടി.
അല്ലാതെ അവള് വെറുതെ ആകാത്ത പറഞ്ഞു. കുഞ്ഞാക്ക് എന്താ വിളിക്കാത്തത്?
അവര് വിളിക്കില്ലാന്ന് പറഞ്ഞില്ലേ?
അമ്മാ മുറുക്ക് പോയാലും കുഴപ്പമില്ല.
ആ മുറുക്ക് പോയാലും വേണ്ടില്ലായിരുന്നു. ഇപ്പൊ ആ പാത്രത്തോട് തന്നെ പോയായിരുന്നു, അതൊന്നും എടുക്കണ്ട.
അതിനത് ആയിട്ടില്ലേ? ഒന്നിലും ആയിട്ടില്ല. ഇതായി കിടക്കുക.
അതാ കുട്ടിച്ച വന്നിരുന്നാ മതി. പക്ഷെ കുട്ടിച്ചക്കാണെങ്കിലോ പകർച്ചവ്യാധിയാ. അവിടെ തന്നെ പോയിരുന്നോ?
പകർച്ചവ്യാധിയാ.
ഓ
അനക്കുണ്ട്.
ഇക്കും ചെറുതായിട്ടുണ്ടേ. അതാ പോയി, പിന്നെയും പോയി.
അതൊന്ന് തലോടിക്ക.
ഇന്നലെ അഞ്ചിനോട് പോകുമ്പോ എനിക്ക് അവിടെ ഉച്ചക്ക് തന്നെ എനിക്ക് പെയ്യണ്ടേ.
ഇതാ വരുന്നു.
ഇതാ വരുന്ന അടുത്ത യൂട്യൂബർ. ഇത്ര നാടുള്ള യൂട്യൂബർമാരുണ്ടാവില്ല അടുത്തമ്മ? ശരിയമ്മ തുടങ്ങണ പറയണത് വീടെടുക്കാൻ അത്രേ.
ആർക്കാ? എടുക്കാനാ?
കൊണ്ടോയിക്കോളും കൊണ്ടോയിക്കോളും.
ഓഫ് ചെയ്തോ?
മോളെ മുരിങ്ങ കൂട്ടാനായോ? ഞാൻ വൈകുന്നേരം വരും, അപ്പൊ ഞാൻ കൂട്ടാനാ ഉണ്ടാക്കോണ്ട് കേട്ടോ. ഏ കേട്ടോ, മുരിങ്ങ കൂട്ടാൻ വെക്കാ. ഇക്കും കുറച്ച് വേണ്ടോ? എന്തേ എന്താ പറയാൻ വന്നാണല്ലോ. ചെരുപ്പ് കേട്ടോ. കേറിപ്പോ കേറിപ്പോ കേറിപ്പോ, വീട്ടിൽ പോ. എന്നോട് റോട്ടിക്ക് ഇറങ്ങാൻ പറഞ്ഞേ. ചെറുക്കിയൊന്നും വേണ്ട, ഞാൻ കാണിച്ചരാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ നൈറ്റ് വീഡിയോ എന്താ പറയുക വൈൻഡപ്പ് ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു, ഞാൻ അഞ്ചിൻ്റെ അടുത്ത് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, അത് എപ്പോഴും ചിക്കനൊക്കെ വാങ്ങിയിട്ട് അടിപൊളി സംഭവങ്ങൾ ഉണ്ടാക്കും. അമ്മയും അഞ്ചൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും ചിക്കൻ വാങ്ങിക്കുക അല്ലെങ്കിൽ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇന്നലെ എനിക്ക് തലവേദനയും ചെറുതായിട്ട് പനിക്കുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മട്ടരി കഞ്ഞിയും ചമ്മന്തി മാത്രം മതി എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ പറഞ്ഞു അതെപ്പോഴും എന്താ ഏട്ടൻ വരുമ്പോൾ അമ്മ അങ്ങനെ ഉണ്ടാക്കുകയാണ്, മീൻസ് നമ്മളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അഞ്ചിൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമല്ല ഉണ്ടാക്കി തരുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ കഞ്ഞിയും ചമ്മന്തി അരച്ചേരാൻ പറഞ്ഞു. അങ്ങനെ ചിക്കൻ വാങ്ങി കൊടുക്കുന്നവർ ചിക്കനൊക്കെ വെച്ചു. പക്ഷേ ഞാൻ കഞ്ഞിയും ചമ്മന്തി കുടിച്ച് അടിപൊളി മട്ടരി കഞ്ഞിയും ചമ്മന്തിയും പിന്നെ കുറച്ച് അച്ചാറുണ്ടാക്കി കറുവത്തങ്ങായ കൊണ്ട് അച്ചാറുണ്ടാക്കി തന്നിരുന്നു. അപ്പോൾ അത് വേറെ ലെവലായിരുന്നു. പനിക്കുമ്പോൾ കഞ്ഞിയും ഇതൊക്കെ എന്താ പറയുക, അച്ചാറും ചമ്മന്തിക്കൊക്കെ ഒട്ടുക്കത്തെ ടേസ്റ്റായിരുന്നു. അപ്പം അങ്ങനെ ആ കാര്യം. പിന്നെ ഇന്നും നമുക്ക് ഫുള്ളായിട്ട് പനി വിട്ടിട്ടില്ല, ചെറിയൊരു തലവേദനയും കാര്യങ്ങളുണ്ട്. വീട്ടിലെല്ലാവർക്കും ഏകദേശം ഒരു എന്താ പറയുക പനിയുള്ള ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് തലയും കാര്യങ്ങളൊക്കെ വേനിക്കുന്നുണ്ട്. അപ്പം ഇനി വീഡിയോ എഡിറ്റിങ്ങിലൊക്കെ നമുക്ക് എന്താ പറയുക കുറച്ചുകൂടിയും ഇത് വരണമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.